പരിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് ചോദിക്കുന്നു, ഫലഖ്തഹമൽ അഖബ, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ ഒരുപാട് കടമ്പകൾ വിട്ടുകടക്കേണ്ടതുണ്ട്. എന്താണ് നിങ്ങളതിലേക്ക് കടക്കാത്തത്, അതിൽ പ്രവേശിക്കാത്തത് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹു തആല ചോദിക്കുന്നു, ഒമാ അദ്റാക മൽ അഖബ, അങ്ങനെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കവാടം അതെന്തൊക്കെയാണ് എന്ന് അറിയാമോ? ഒന്നാമതായി ഫക്കു റഖബത്തിൻ, സാധുക്കളെ സംരക്ഷിക്കലാണ്. ഔ ഇത്ആമുൻ ഫി യൗമിൻ ദീ മസ്ഗബത്തിൻ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ. അതുപോലെ യതീമുകൾക്കും മിസ്കീന്മാർക്കും ഭക്ഷണം കൊടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുക. ഏതൊരു വിഷമഘട്ടത്തിൽ പെട്ട ആളുണ്ടോ അവരെ സഹായിക്കുക. അതാണ് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കവാടം എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നു.